ഗൈസ്, അങ്ങനെ നെവിൻ പുറത്തായിരിക്കുന്നു. പക്ഷെ അതൊരു താൽക്കാലികമായിട്ടുള്ള പുറത്താകൽ എന്ന തരത്തിലൊരു വാർത്ത വരുന്നുണ്ട്. അത് 100% ഉറപ്പിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും കിട്ടുന്ന ഇൻഫർമേഷൻ ശരിയാണെങ്കിൽ നെവിൻ അതിനുള്ളിൽ നിന്ന് പോയിട്ടില്ല. സംഭവം നെവിൻ ബിഗ് ബോസ് ഹൗസിൽ തന്നെയുണ്ട്. പക്ഷേ താൽക്കാലികമായിട്ട് ഇപ്പോൾ മാറി നിൽക്കുകയാണ്. ഒരു റീ എൻട്രി നെവിൻ അതിൻ്റെ അകത്ത് ഉണ്ടാകുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന ന്യൂസ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇത് എത്രത്തോളം സത്യമാകുമെന്നുള്ളത് കണ്ടറിയാം. പക്ഷെ നെവിൻ അതിനുള്ളിൽ വേണം. ശരിക്കും പറഞ്ഞാൽ പുള്ളി ഒരു എന്റർടൈനിങ് സംഭവമാണ്. ആ ഷോ ഒരു ശോകമൂകമാകാതെ കൊണ്ടുപോകാനായിട്ട് നെവിനെ പോലൊരു കണ്ടസ്റ്റന്റിന് അതിനുള്ളിൽ സാധിക്കും. പക്ഷെ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ അതിൻ്റെ അകത്ത് നിന്ന് പുറത്താക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഷോയെ തന്നെ അറുപൂർണനാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. എന്തായാലും കിട്ടുന്ന ഇൻഫർമേഷൻ ശരിയാണെങ്കിൽ നെവിൻ്റെ ഒരു റീ എൻട്രി എന്തായാലും ഈ ഞായറാഴ്ചയ്ക്ക് മുന്നേ ഉണ്ടാവുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറും. ചിലപ്പോൾ ഉടൻ തന്നെ കയറാനായിട്ട് സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നെവിൻ്റെ ഒരു റീ എൻട്രി 100% ഉറപ്പായിട്ടും ഉണ്ടാകുമോ, വരുന്ന റിപ്പോർട്ടുകൾ ശരി തന്നെയാണോ എന്ന് കണ്ടു തന്നെ അറിയാം.